ഉറുമ്പുകളുടെ മായാലോകം. ഉറുമ്പുകൾ മനുഷ്യരെ പോലെ തന്നെ സാമൂഹികമായി ഒന്നായി ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജീവിവർഗമാണ്. ഇവ 10,000 മുതൽ 11,000 വരെ വർഗങ്ങളായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു കൂട്ടിൽ തന്നെ 10,000-ത്തിൽ തുടങ്ങി ലക്ഷങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമായിരിക്കും ഉറുമ്പുകളുടേത്. ഇവ തന്നെ വ്യത്യസ്തമായി ആഹാരം കഴിക്കുന്നവയുമാണ്. സ്വഭാവത്തിലും ആഹാരത്തിലും വേഗതയിലും നിറത്തിലും കാഴ്ചശക്തിയിലും ഏറെ വ്യത്യസ്തവുമാണ് ഓരോ ഉറുമ്പ് വർഗത്തിൻ്റെയും സ്വഭാവവും രീതിയും. വലിയ ഉറുമ്പുകൾ നാലുപാടും അടിഭാഗവും മുകൾ ഭാഗവും ഒരുപോലെ കാണാനുള്ള രീതിയിലാണ് അവയുടെ കണ്ണുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഉറുമ്പുകൾ 90% മധുരം ഇഷ്ടപ്പെടുന്നവയാണ്. ചത്തുപോയ ജീവികൾ, ചാവാറായ ജീവികൾ എന്നിവയെയും ഒരുപോലെ ഭക്ഷിക്കാൻ ഉറുമ്പുകൾക്ക് മടിയില്ല. ഒരേ സമയം മാംസാഹാരികളും സസ്യാഹാരികളുമാണ് ഉറുമ്പുകൾ. ഭക്ഷണം കിട്ടാത്ത അവസരങ്ങളിൽ ഇവ തളിരിലകളും കേടുവന്ന മരത്തടികളും വരെ ഭക്ഷണമാക്കി സ്വീകരിക്കാറുണ്ട്. ചിതലുകൾ ഉറുമ്പുകളുടെ മറ്റൊരു ഉപവിഭാഗമാണ്. ഇവയെപ്പോലെ ഏതൊരു വസ്തുവിനെയും ഭക്ഷണമാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഉറുമ്പ് വർഗം വേറെയില്ല. ഉറുമ്പുകൾ വെള്ളം ഒഴിച്ച് എല്ലായിടങ്ങളിലും ജീവിക്കാനുള്ള കരുത്തുറ്റ ജീവികളാണ്. മാത്രമല്ല, ശത്രുവിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും അവയെ തന്നെ ഭക്ഷണമാക്കാനും ഉറുമ്പുകൾക്ക് ഒരു മടിയുമില്ല. ഉറുമ്പുകൾ പൊതുവെ മര്യാദക്കാരാണ്. അവ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്ന രീതിയിലാണ് നടത്തം പോലും. അവ തമ്മിൽ വളരെ അപൂർവമായി മാത്രമേ ശണ്ഠയും വഴക്കും തമ്മിൽ തല്ലും ഉണ്ടാവാറുള്ളൂ. എന്നാലോ ശണ്ഠ ഉണ്ടായാൽ ഒന്നിനെ മറ്റൊന്ന് കീഴ്പ്പെടുത്തും വരെയും അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കും വരെയും യുദ്ധം തുടരും. അങ്ങനെ ഉണ്ടാവുന്ന വഴക്കുകളിൽ ഒരാൾ കൊല്ലപ്പെടുക തന്നെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഈ വഴക്കുകളിൽ ഇടപെടാനോ ഒന്ന് നോക്കി നിൽക്കാൻ പോലുമോ മറ്റുറുമ്പുകൾ മെനക്കെടാറുമില്ല. മനുഷ്യരെ അപേക്ഷിച്ച് ഉറുമ്പുകൾ അവയുടെ വലിപ്പത്തിനും ശരീരഭാരത്തിനും അനുസരിച്ച് 100 മുതൽ 300 ഇരട്ടി വരെ ഭാരം ഏതൊരു ചെറിയ ഉറുമ്പുകൾക്കും താങ്ങാനാവും, എടുക്കാനാവും, വലിക്കാനാവും, വലിച്ചുകൊണ്ട് പോകാനുമാവും. ഏറെ കഴിവുണ്ട് ഈ ഒരു കാര്യത്തിൽ മനുഷ്യരെയോ മറ്റ് ജീവികളെയോ അപേക്ഷിച്ച് ഉറുമ്പുകൾക്ക്. ഈ ഒരു വീഡിയോ തന്നെ അതിനുള്ള ഉദാഹരണമാണ്. വലിയൊരു കൂറയെ വളരെ കുറച്ച് ഉറുമ്പുകൾ ചേർന്നാണ് വലിച്ച് അതിൻ്റെ ആഹാരസ്ഥലത്തേക്ക് വലിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. വീഡിയോ ശ്രദ്ധിക്കുക.